Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമുക്ക് റിസീവ് ആയിട്ടുള്ള മെസ്സേജുകളിൽ നമുക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത ആൾക്കാരുടെ ഈ ഒരു ലാസ്റ്റ് ആയിക്കൊണ്ട് ഇതുപോലെ ഒരു ആൽഫബറ്റ് കാണാൻ വേണ്ടി സാധിക്കും. ലാസ്റ്റ് ആയിക്കൊണ്ട് ജി എന്ന്, എസ് എന്ന്, ടി എന്നൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമാണ് ഇതുപോലെ ഒരു സംഭവം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ആൽഫബറ്റുകളാണ് നമുക്കതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കാറുള്ളത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തിനാണ് ഇതുപോലെയുള്ള മെസ്സേജുകളെ ഇതുപോലെ ആൽഫബറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ചില സമയത്ത് ഇതുപോലെ ആൽഫബറ്റിക് ഇല്ലാത്ത മെസ്സേജുകളും നമുക്ക് വരാറുണ്ട്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്, ദോഷം എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം.
രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ Telecom Regulatory of India spam കോളുകളും അതുപോലെ തന്നെ സ്പാം മെസ്സേജുകളും നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ നിയമങ്ങൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതുപോലെ മെസ്സേജുകൾ സെൻഡ് ചെയ്യുന്ന ആ ഒരു സെൻഡർ I ഡികളിലെ മെസ്സേജുകളുടെ തരം വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് സെഫിക്സുകൾ നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെഫിക്സുകൾ ഡി എൽ ടി പ്ലാറ്റ്ഫോം വഴി ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ തരം തിരിച്ച് ചേർത്ത് വരുന്നതാണ് നമുക്ക്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു മെസ്സേജ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. ഞാനിവിടെ എൻ്റെ മെസ്സേജ് ഓപ്പൺ ചെയ്യുകയാണ്. മെസ്സേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെൻഡർ I ഡിക്ക് ശേഷം ലാസ്റ്റ് ആയിക്കൊണ്ട് നമുക്കൊരു ആൽഫബറ്റും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ ചില മെസ്സേജുകൾ നമുക്കതില്ലാത്തതും കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു എസ്സിനെ കുറിച്ചാണ്. ഈ സെൻഡർ I ഡിക്ക് ശേഷം ലാസ്റ്റ് എസ് ആണ് വരുന്നത് എങ്കിൽ ഇത് സർവീസ് മെസ്സേജുകളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മളെ ഓർഡർ അപ്ഡേറ്റുകൾ, അതുപോലെ തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മെസ്സേജുകൾ, അതുപോലെ തന്നെ നമ്മളെ ഡെലിവറി മെസ്സേജുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളായിരിക്കും ഈ ഒരു എസ് എന്ന കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളത്. അതായത് പൊതുവെ നമ്മൾ ഈ ഒരു സേവനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെസ്സേജുകൾ നമുക്ക് റീപ്ലൈ വരുന്നതായിരിക്കും ഈ ഒരു എസ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അത് ചിലപ്പോൾ ഈ കമ്പനികളിൽ നിന്നൊക്കെ വരുന്ന സേവനപരമായിട്ടുള്ള മെസ്സേജുകളാണ് എങ്കിലും അതും ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നതാണ്. ഇനി നിങ്ങൾക്ക് അവസാനമായിട്ട് ജി ആണ് കാണാൻ വേണ്ടി സാധിക്കുന്നത് എങ്കിൽ ഇവിടെ ഞാൻ കാണിച്ചു തരാം. താഴെ ആയിക്കൊണ്ട് ജി എന്നായിരിക്കും കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? ഇത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകളാണ്. നമുക്കിവിടെ കാണാൻ തന്നെ സാധിക്കും. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ആലപ്പുഴ, എറണാകുളം ജില്ല, കണ്ടില്ലേ? ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകളൊക്കെ നമ്മുടെ ഫോണിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ ഇതുപോലെ നമുക്ക് ജി എന്ന രൂപത്തിലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് നമ്മുടെ സർക്കാരിൻ്റെ ഡയറക്റ്റുള്ള നമുക്ക് ഇതുപോലെയുള്ള മെസ്സേജുകളാണ് ഇതുപോലെ ജി എന്ന് കാണാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ജി ഉള്ള മെസ്സേജ് ആണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ റീഡ് ചെയ്യേണ്ട മെസ്സേജിൻ്റെ ആ ഒരു ഗണത്തിലേക്ക് മാറ്റാവുന്നതാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മെസ്സേജുകളാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ജി എന്ന മെസ്സേജ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സെൻറ്റർ ശേഷം നമുക്ക് ജി ആണ് കാണുന്നത് എങ്കിൽ ധൈര്യത്തിൽ നമുക്ക് ആ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നാൽ ചില മെസ്സേജുകളിൽ ഈ ഒരു സെൻഡറിന് ശേഷം പി എന്ന് കാണാറുണ്ട്. ഈ ഒരു പി എൻ്റെ ഇതിൽ കാണുന്നില്ല, എൻ്റെ ഇതിൽ മെസ്സേജ് ഈ ഒരു പി എന്ന മെസ്സേജ് ഇല്ല. അതുകൊണ്ട് തന്നെ ചിലർക്ക് പി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പി എന്നത് സൂചിപ്പിക്കുന്നത്
ഇത് പ്രൊമോഷൻ പരമായിട്ടുള്ള മെസ്സേജുകളാണ് എന്ന് മനസ്സിലാക്കാം നമുക്ക്.
അതായത് ചില ഓഫറുകളുടെ മെസ്സേജുകൾ നമുക്ക് ഇതുപോലെ വരും. അതുപോലെ തന്നെ ഡിസ്കൗണ്ടിൻ്റെ ചില മെസ്സേജുകൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെസ്സേജുകളായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഉപകാരമുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട സംഭവങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ മാത്രം നമുക്കത് റീഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വരുന്ന മെസ്സേജിൻ്റെ അവസാനം ടി എന്നാണ് കാണുന്നത് എങ്കിൽ, എനിക്ക് ടി എന്നതില്ല, ടി എന്നും കാണാറുണ്ട് ചില മെസ്സേജുകളിൽ. ഇതുപോലെ തന്നെ സെൻഡറിന് ശേഷം നമുക്ക് ടി എന്ന് കാണാം. അങ്ങനെ ടി ആണ് കാണുന്നത് എങ്കിൽ ഇത് ട്രാൻസാക്ഷൻ മെസ്സേജുകളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമുക്ക് ബാങ്കിൽ നിന്ന് വരുന്ന ഒ ടി പികളൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ പെടും. അപ്പോൾ ആ ഒരു ടി എന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് തന്നെയാണ്. ഒ ടി പികളൊക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതും നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ആ ഒരു മെസ്സേജുകളും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇനി നമുക്ക് വരുന്ന മെസ്സേജുകളിൽ സഫിക്സുകൾ ഇല്ല എങ്കിൽ ചിലതിൽ നമുക്ക് ഇതുപോലെ ഒന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ വരുന്നില്ല എങ്കിൽ അത്തരം മെസ്സേജുകളെ നമ്മൾ പരമാവധി അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അത് നിയമപരമായിട്ട് ശരിയായ രീതിയിലല്ലാത്ത മെസ്സേജുകളായതുകൊണ്ടാണ് ഇതുപോലുള്ള സഫിക്സുകൾ നമുക്കതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അതൊരു സ്പാം മെസ്സേജാണ്, ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു മെസ്സേജാണ് എന്ന് നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. എന്നാൽ ചില മെസ്സേജുകൾക്ക് അത് കാണാറില്ല. നമ്മൾ റീചാർജ് ചെയ്ത മെസ്സേജുകൾ ചിലപ്പോൾ കാണാറില്ല. അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയറിലേക്ക് കോൾ ചെയ്തതിന് ശേഷം നമുക്ക് വരുന്ന റീപ്ലൈ മെസ്സേജിലൊന്നും ഇതുപോലെ സഫിക്സുകൾ കാണാറില്ല. അപ്പോൾ അതുപോലെയുള്ള മെസ്സേജുകളാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പരമാവധി അതുപോലെയുള്ള മെസ്സേജുകൾ ഓപ്പൺ ചെയ്യുവാനോ നിങ്ങളത് റീഡ് ചെയ്യാനോ നോക്കണ്ട. ഡയറക്റ്റ് നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മെസ്സേജുകളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്കിതുപോലെ നമ്മുടെ സെൻഡർ I ഡിക്ക് ശേഷം ഇതുപോലെ ആൽഫബറ്റുകൾ കാണുന്നുണ്ട് എങ്കിൽ ആ ഒരു മെസ്സേജുകൾ മാത്രം നിങ്ങൾ പരിഗണിക്കുക. അല്ലാത്ത മെസ്സേജുകൾ പരമാവധി അവോയ്ഡ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.